വിശദാംശങ്ങളിലേക്ക്. നടിയെ ആക്രമിച്ച കേസിലെ ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് മൂന്ന് തവണ അനധികൃതമായി പരിശോധിച്ചെന്ന് കണ്ടെത്തൽ. ജില്ലാ ജഡ്ജിയുടെ പി എ മഹേഷും വിചാരണ കോടതി ശിരസ്താറും പരിശോധിച്ചു. അങ്കമാലി മജിസ്ട്രേറ്റ് ലീന റഷീദ് മെമ്മറി കാർഡ് സ്വകാര്യ കസ്റ്റഡിയിൽ സൂക്ഷിച്ചുവെന്നും വിചാരണ കോടതിയുടെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. അതിജീവിത ഹൈക്കോടതിയെ സമീപിച്ചു. വിവരങ്ങളുമായി എബി ജോൺ തോമസ് ചേരുന്നു. എബി, അനധികൃതമായി മെമ്മറി കാർഡ് പരിശോധിച്ചു എന്നാണ് റിപ്പോർട്ട് വരുന്നത്. എന്താണ് ഇപ്പോൾ വിചാരണ കോടതിയുടെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്?
ഫിജി, വിചാരണ കോടതിയുടെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത് മൂന്ന് തവണ ഈ മെമ്മറി കാർഡ് പരിശോധിച്ചു എന്നുള്ളതാണ്. ഈ ഈ ഒരു അന്വേഷണത്തിലേക്ക് അല്ലെങ്കിൽ ആവശ്യപ്പെട്ടു ഈ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് അതിജീവിത കോടതിയെ സമീപിച്ച് തന്നെ രണ്ട് തവണ ഇത്തരത്തിൽ ഈ മെമ്മറി കാർഡ് പരിശോധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. പക്ഷേ ഈ റിപ്പോർട്ട്, അന്വേഷണ റിപ്പോർട്ട് വരുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇത് മൂന്ന് തവണ ഈ മെമ്മറി കാർഡ് പരിശോധിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം ആ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നു. ഈ അതിജീവിതയ്ക്ക് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിലുള്ള അന്വേ ഒരു അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അതിജീവിതയ്ക്ക് ആ റിപ്പോർട്ട് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് ആ റിപ്പോർട്ട് കൈമാറിയിരിക്കുന്നത്. ആ അതിൽ ആ റിപ്പോർട്ടിലെ വിവരങ്ങളാണ് ഇത്തരത്തിൽ മൂന്ന് തവണ ഈ മെമ്മറി കാർഡ് പരിശോധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഈ ഇതിൽ ഒപ്പം തന്നെ ഇതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ മജിസ്ട്രേറ്റ് അടക്കമുള്ള ആളുകളാണ് ഇത് പരിശോധിച്ചത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കോടതിയുടെ കസ്റ്റഡിയിലേക്കാണ് രണ്ട് തവണ ഈ മെമ്മറി കാർഡ് പരിശോധിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ആ നിലയ്ക്ക് രണ്ട് തവണ പരിശോധ അല്ലെങ്കിൽ കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന ഘട്ടത്തിൽ തന്നെ രണ്ട് തവണ മെമ്മറി കാർഡ് പരിശോധിച്ചിട്ടുണ്ട് എന്നുള്ള അതിജീവിതയുടെ പരാതി നിലനിൽക്കുകയാണ്. ഇത്തരത്തിൽ മൂന്ന് തവണയാണ് ഇത് പരിശോധിച്ചിട്ടുള്ളത് എന്നുള്ള നിലയ്ക്കുള്ള ആ ഒരു കണ്ടെത്തലുകൾ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് വരുന്നത്. അങ്കമാലി മജിസ്ട്രേറ്റ് ലീന റഷീദ് രണ്ടായിരത്തി പതിനെട്ടിലും വിചാരണ കോടതി ജഡ്ജിയുടെ പി എ ആയിട്ടുള്ള മഹേഷ് രണ്ടായിരത്തി പതിനെട്ടിലും മെമ്മറി കാർഡ് പരിശോധിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ വിചാരണ കോടതി ജഡ്ജിയുടെ അന്വേഷണ ചുമതല അന്വേഷണത്തിലാണ് ഇത്തരത്തിൽ കണ്ടെത്തൽ ഉണ്ടായിരിക്കുന്നത്. സ്വന്തം ഫോണിലിട്ടാണ് മഹേഷ് ഈ മെമ്മറി കാർഡ് കണ്ടത് അല്ലെങ്കിൽ ഈ മെമ്മറി കാർഡ് പരിശോധിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായി ചൂണ്ടിക്കാണിക്കുന്നത്. ജില്ലാ ജഡ്ജിയുടെ നിർദ്ദേശപ്രകാര പ്രകാരമാണ് ഇത് പരിശോധിച്ചതെന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫോൺ നഷ്ടപ്പെട്ടെന്നുമാണ് ഇതിൽ മഹേഷിന്റെ മൊഴി. ഇതാണ് വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യമായി ചൂണ്ടിക്കാണിക്കാൻ കൂടിയുള്ളത്. ഇത് ഈ ഒരു കുറ്റകൃത്യം കാണാതിരിക്കുക അല്ലെങ്കിൽ പിടിക്കപ്പെടാതിരിക്കുന്നതിന് വേണ്ടി നൽകിയിട്ടുള്ള ഒരു മൊഴിയാണോ എന്നുള്ളൊരു സംശയം കൂടി നിലനിൽക്കുന്നുണ്ട്. ആ ഘട്ടത്തിൽ ആ വിഷയങ്ങളെല്ലാം തന്നെ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ വീണ്ടും സമീപിച്ചിരിക്കുകയാണ് അതിജീവിത. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ മൂന്നാമതൊരാളെന്ന് പറയുന്ന ശിരസ്താറാണ് താജുദ്ദീൻ ആണ് എന്നാണ് ഇയാളുടെ പേര്. ഇയാൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലെ ശിരസ്താറാണ്. അയാളാണ് ഈ ഒരു മെമ്മറി കാർഡ് പരിശോധിച്ച മറ്റൊരു വ്യക്തി. തൊണ്ടി മുതലുകൾ സൂക്ഷിക്കുന്ന ചെസ്റ്റ് റൂമിൽ സൂക്ഷിക്കേണ്ട ആ മെമ്മറി കാർഡാണ് ഇയാൾ പരിശോധിച്ചതെന്നുള്ളതാണ് ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. എന്തായാലും ഈ കാര്യങ്ങളെല്ലാം തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിജീവിത ഹൈക്കോടതിയെ രണ്ടു വട്ടമായി സമീപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അത് പ്രധാനമായി ആദ്യത്തെ കാര്യമായി ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്തരത്തിൽ ഈ നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ഫോൺ, അതായത് മെമ്മറി കാർഡ് കാണാൻ ഉപയോഗിച്ച ആ ഫോൺ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ഇതിൽ മഹേഷിന്റെ ഉൾപ്പെടെയുള്ള മൊഴിയിൽ പറയുന്നത്. അത് കൃത്യമായ രീതിയിൽ അതിലൊരു അന്വേഷണം വേണം, അതിൽ I G റാങ്കിൽ കുറയാത്ത ഒരാൾ തന്നെ അത് അന്വേഷിക്കണം എന്നുള്ളൊരു ആവശ്യമാണ് ഇപ്പോൾ അതിജീവിത കോടതിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇക്കാര്യങ്ങളെല്ലാം ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ ഹൈക്കോടതിയെ സമീപിക്കുകയാണ് ഉണ്ടായത്. ഒപ്പം തന്നെ ഈ മൊഴി നൽകിയിട്ടുള്ള ആളുകളുണ്ട്, അതായത് ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന മൂന്നാളുകൾ, അവരുടെ മൊഴി പകർപ്പിന്റെ സർട്ടിഫൈഡ് കോപ്പി തനിക്ക് വേണം എന്നുള്ളൊരു ആവശ്യം കൂടി ഈ ഹർജിയിൽ ഉന്നയിക്കുന്നുണ്ട് അതിജീവിത. എന്തായാലും ഈ കേസ് മെമ്മറി കാർഡ് പരിശോധനയുടെ അന്വേഷണ റിപ്പോർട്ടിനെ തുടർന്ന് ഈ പോലീസ് അന്വേഷണമാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്, ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഈ മാസം അഞ്ചിനും എട്ടിനും രണ്ട് ഹർജികൾ നൽകിയിട്ടുണ്ട്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അതിൽ ഒന്നിൽ പറയുന്നത് I G റാങ്കിൽ കുറയാത്ത ഒരാൾ അത് അന്വേഷിക്കണമെന്നുള്ള കാര്യം പറയുന്നു. ഒപ്പം തന്നെ മറ്റൊരു ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നത് ഇത്തരത്തിൽ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, ഒപ്പം തന്നെ ഈ ഇതിൽ മൊഴി നൽകിയിട്ടുള്ള ആളുകളുടെ സർട്ടിഫൈഡ് കോപ്പി, ആ മൊഴിയുടെ സർട്ടിഫൈഡ് കോപ്പി വേണം എന്നുള്ള ആവശ്യം കൂടി അതിജീവിത മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് I I G റാങ്കിൽ കുറയാത്തൊരു ഉദ്യോഗസ്ഥനെ അന്വേഷിക്കണമെന്നുള്ളതാണ് ഹർജിയിലെ ആവശ്യം. ഒപ്പം തന്നെ ഈ റിപ്പോർട്ട് റദ്ദാക്കണമെന്നൊരു ആവശ്യം കൂടി അതിജീവിത മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനമായും എടുത്തു പറയേണ്ട ഒരു കാര്യം. എന്തായാലും ഇത് ഈ കേസിന്റെ അന്വേഷണവും ഇതിന്റെ വിചാരണ നടപടികളെല്ലാം തന്നെ സങ്കീർണമാകുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഈ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഫിജി.
തീർച്ചയായും ഈ നടിയെ ആക്രമിച്ച കേസിലെ ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് മൂന്ന് തവണ അനധികൃതമായി പരിശോധിച്ചു എന്നാണ് കണ്ടെത്തൽ വന്നിരിക്കുന്നത്. എന്തായാലും അതിജീവിത ഹൈക്കോടതിയെ വീണ്ടും സമീപിച്ചിരിക്കുകയാണ്. ബി ജോൺ തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.